ആദ്യം തന്നെ CPMൻ്റെ ഒരു നേതാവ് എ വിജയരാഘവൻ എന്ന CPM നേതാവ്, അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം, ലളിതമായ ഒരു പ്രസംഗം, പൂപറിച്ച് കളയുന്ന ലാഘവത്തോടു കൂടി പറയുന്ന വാക്കുകൾ, ആ കുറച്ച് മനോഹരമായ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം. ആ ഒരു വീഡിയോയിലേക്കൊന്ന് പോവാം.
ഇങ്ങനത്തെ ഒരു മൈതാനം കിട്ടിയില്ല. അപ്പൊ റോട്ടൊക്കിൽ ഒരു പൊതുയോഗം വെച്ചു. സഹിച്ചൂടാ, അയ്യോ റോട്ടൊക്കിൽ മാർക്സിസ്റ്റേര് പൊതുയോഗം വെച്ചു. ആ കാറ് പോവാത്ത റോട്ടിൽ സ്റ്റേജ് കെട്ടി കുടുങ്ങിയില്ലേ മനുഷ്യൻ? ഏതോ റോട്ടൊക്കിൽ സ്റ്റേജ് കെട്ടിയാ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് കെട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ്. വലിയ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ട് നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ഞാൻ ഇതിലെ പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കാണ്. 10 മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? 10 കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിക്കുക. അത് ആരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ. എന്താ ഇത്? പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കില്ല, ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോരെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? 25 കാറ് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളെ ഉള്ളൂ എന്നാ. മനസ്സിലായി? ആ കാറിലാരാ മെല്ലെ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിമ്മേനെ കാണാൻ പോകും. ഞായറാഴ്ച തിരക്ക് കൂടുതലാ. കാറൊക്കെ എടുത്ത് അമ്മായിമ്മേന്റെ വീട്ടിലേക്ക് പോകുക. അങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ വർത്തമാനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പോക്കൽ വളരെ കുറവായിരിക്കും. അപ്പോ കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കേട്ടല്ലോ നിങ്ങൾ എ വിജയരാഘവൻ എന്ന CPM നേതാവ് പറയുന്നത് കേട്ടല്ലോ. കഴിഞ്ഞ ഇതിന് ഈ വിഷയം പറയുന്നതിന് ആസ്പദമായ സംഭവം നടക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരം ഒരു ഏരിയ സമ്മേളനം നടക്കുന്നു, വഞ്ചിയൂരാണ് സ്ഥലം. അവിടെ റോഡിൽ, നട റോഡിൽ, പബ്ലിക് സഞ്ചരിക്കാനുള്ള റോഡിൽ, ഹൈക്കോടതിയിൽ കേസ് കിടപ്പുണ്ട്, പബ്ലിക് സഞ്ചരിക്കാനുള്ള റോഡിൽ സ്റ്റേജ് കെട്ടി മറച്ച്, വാഹനം പോലും പോകാതെ സ്റ്റേജ് കെട്ടി മറച്ച് അവർ അവിടെ ഏരിയ സമ്മേളനം നടത്തി. ഈ ഒരു സമ്മേളനം നടന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിനെതിരെ കേസ് പോയി, അതിപ്പം ഹൈക്കോടതി പരിഗണിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നു പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എ വിജയരാഘവൻ സംസാരിക്കുന്ന മനോഹരമായിട്ടുള്ള വാക്കുകളാണ്. ഒരു സ്റ്റേജ് കെട്ടിയതിന് നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകുമോ? നിങ്ങൾക്ക് കാറിലാണ് നിങ്ങൾ വരുന്നത്, ഈ ബ്ലോക്കൊക്കെ എന്തിനാണ് ഉണ്ടാക്കുന്നത്? 25 വണ്ടി വന്നത്, 25 പേർ ഇങ്ങനെ എന്തിനാണ് കാറുമായിട്ട് ഇറങ്ങുന്നത്? ഇത്രയും തെമ്മാടിയായ ഒരു നേതാവ് വേറെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ തന്നെ പറയണം, ഞാൻ വേറെന്തോ പറയാൻ വന്നതാണ്, പക്ഷേ തെമ്മാടിയായ ഒരു നേതാവ് വേറെ ഇല്ല എന്നുള്ളതാണ്. ഇവൻ ആരാണ് ഇത് പറയാൻ? ജനങ്ങളുടെ വാഹനം അവരവിടെ അമ്മായിയമ്മയെ കെട്ടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ വല്ല വേറെ എന്തെങ്കിലും കാമുകിയായിട്ട് സ്വല്ലപിച്ച് പോവുകയോ എന്തോ ചെയ്തിട്ട് അത് ഇവനറിയുന്നത് എന്തിനാണ്? അത് ഇവനറിയുന്നത് എന്തിനാണ്? എ വിജയരാഘവൻ എന്ന പരനാറി അറിയുന്നത് എന്തിനാണ്? അവനറിയേണ്ടുള്ള ഒരു കാര്യവുമില്ല, അല്ലേ? വഞ്ചിയൂര് പാർട്ടി കയ്യേറി ഇതുപോലുള്ളൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളെ കുറ്റം പറയുകയാണ്, അവർക്കങ്ങ് വണ്ടിയിട്ടിട്ട് അങ്ങ് നടന്നു പോക്കൂടെ? അതെന്തൊരു പരിപാടി? അത് നമ്മൾ സ്റ്റേജ് കെട്ടിയതാണ് ആ വിഷയം. ഉളുപ്പുണ്ടോടോ ഉളുപ്പ്?
ഉളുപ്പ് സ്വല്പമെങ്കിലും ഉളുപ്പുണ്ടോ? എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇവരല്ല വേറെ പാർട്ടിയാണെങ്കിൽ ഇവരെന്താണ് ചെയ്യുക? ആ സമയം അവിടെ കത്തിക്കത്തില്ലേ? ഇവര് ഭരണം കയ്യിലിരിക്കുക എന്ന് പറഞ്ഞ് കേരളത്തിൽ ഒട്ടാകെ അങ്ങ് ബുദ്ധിമുട്ടിപ്പിച്ച് അങ്ങ് മുന്നോട്ട് പോയിട്ട് ഇതുപോലുള്ള മുടന്ന ന്യായം പറഞ്ഞാൽ മുടന്ന ന്യായമാണത്? അല്ലെ ന്യായമാണോ അത്? എ വിജയരാഘവൻ ചേട്ടൻ ന്യായമാണോ പറഞ്ഞത്? ഏതോ ഒരു മന്ത്രിയുടെ, ആർ ബിന്ദുവിന്റെ ഭർത്താവാണ് ഇവൻ, ഒരു മന്ത്രിയുടെ ഭർത്താവാണ് ഇവൻ. എന്നിട്ടാണ് ഇവൻ ഈ കൊണ കൊണ സംസാരിക്കുന്നത്. ഇവൻ ഈ മൈക്ക് കിട്ടിയപ്പോൾ അങ്ങ് പറയുവാണ് നാക്കിനെല്ലില്ലെന്ന് കരുതി. 25 കാറിൽ 25 പേര് വന്ന് കിടന്ന് ഹോണടിക്കുന്ന ബുദ്ധിമുട്ട്, അതാണ് ആ ബുദ്ധിമുട്ട്, അതാണ് ആ ബുദ്ധിമുട്ട്. അവർക്ക് കാറിലെടുത്തോണ്ട് വരാൻ ആര് പറഞ്ഞു നിങ്ങളടുത്ത്? നിങ്ങൾക്ക് നടന്നു പോകണമായിരുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവനെയൊക്കെ ഇവൻ നിയമസഭയിലും ലോക്സഭയിലും ഒരു തവണ എങ്ങാട്ടൊക്കെ പോയിട്ടുണ്ട്. ഇവനെയൊക്കെയാണല്ലോ എൻ്റെ ശിവനെ നിങ്ങളൊക്കെ വിജയിപ്പിച്ച് വിട്ടു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ പാർട്ടിയാണല്ലോ നിങ്ങൾ അംഗീകരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ അണികളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ ഒന്നുമല്ല, ഞാൻ ഒരു കാര്യം ലളിതമായിട്ട് ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ അംഗീകരിക്കുന്നത്? ഈ രീതിയിലുള്ള പ്രവർത്തികൾ, ഈ രീതിയിലുള്ള സംസാരങ്ങൾ, ഇതെങ്ങനെയാണ് നിങ്ങൾ അംഗീകരിക്കുന്നത്? നിങ്ങൾ അരിയാഹാരമല്ലേ കഴിക്കുന്ന? DYFI എന്ന് പറയുന്ന പാർട്ടിയുണ്ട്, പിന്നെ വിദ്യാർത്ഥി യൂണിയനായിട്ടുള്ള SFI, SFIയിലെ വിദ്യാർത്ഥികൾ ഇതൊന്നും കേൾക്കുന്നില്ലേ? ഇതെല്ലാം ഇവരെല്ലാം എന്താണ് നേതാവായിട്ട് കാണുന്നവരാണ് ഇവരെല്ലാം. എന്നിട്ട് ഇവരൊന്നും എന്തുകൊണ്ട് ഇവൻ ഇതിനെയൊന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നില്ല? എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു പ്രവൃത്തി ചെയ്തിട്ട് അതിനെ വീണ്ടും ന്യായീകരിച്ച് അതിനെ അങ്ങ് മറ്റേടത്ത രീതിയിലേക്ക് അങ്ങ് കൊണ്ടുപോവുകയാണ്. കേസ് വരെ ഹൈക്കോടതി വരെ വിമർശിച്ചിട്ടുള്ള റിപ്പോർട്ട് വന്ന് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പിന്നെയും പറയുകയാണ് ജനങ്ങൾക്ക് നടന്നു പോക്കൂടെ, ജനങ്ങൾ എന്തിനാണ് വാഹനത്തിൽ വന്നത്, ആർക്കാണ് ഇത്ര ധൃതി, കുഞ്ഞമ്മയെ കാണാനാണ് വരുന്നത്, കുഞ്ഞമ്മയെ കാണുകയോ അവരെന്തോ ഉണ്ടാക്കാനോ പോട്ട് അതിന് താനെന്തിനാണോ തിരക്കുന്നത്? വിജയരാഘവൻ പടുകുഴിയിലോട്ട് പോണ കിളവാ, തനിക്കൊക്കെ കുറച്ചെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തനെങ്കിലും ഉണ്ടോ? ഒരുത്തനെങ്കിലും ആ നിയമസഭയിൽ വന്നിരിക്കുന്ന ഒരുത്തനെങ്കിലും ഉണ്ടോ ശകലമെങ്കിലും വിദ്യാഭ്യാസം? ഒരു സ്വല്പ വിദ്യാഭ്യാസം നിന്റെയൊക്കെ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും ഉണ്ടോ? വിദ്യാഭ്യാസമില്ല, വിവേകമില്ല, യുക്തിയില്ല, ഒന്നുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. എന്നിട്ട് നീയൊക്കെ വന്നിരുന്നുകൊണ്ട് പണയുമാണ് ജനങ്ങളെ. മറ്റേടത്ത സംസാരം. എടാ നാണമില്ലേടാ, ഇറങ്ങി പോടാ. ഭരണം മുടിച്ച് മുടിച്ച് ഇല്ലായ്മയാക്കിയല്ലോടാ, ഇറങ്ങി പോടാ കിളവാ.